ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അഗസ്ത്യമുനി ഇങ്ങനെ രാവണനെക്കുറിച്ച് ഓരോ സംഭവങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ആ സമയമാണ് ലങ്കയിൽ എത്തിയ നാരദമുനിയുടെ വിശേഷം അഗസ്ത്യമുനി സൂചിപ്പിച്ചത്. ലങ്കയിൽ രാവണൻ മറ്റ് ലോകങ്ങളെല്ലാം കീഴടക്കി ലങ്കയിലിരിക്കുമ്പോഴാണ് നാരദൻ അവിടേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നാരദ മഹർഷി നാരായണ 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 എന്ന് ചൊല്ലിക്കൊണ്ടാണ് രാവണൻ്റെ രാജധാനിയിൽ എത്തിച്ചേർത്തത്. നാരദ മഹർഷിയെ വളരെ ആദരപൂർവ്വം തന്നെ രാവണൻ സ്വീകരിച്ച് ആനയിച്ചിരുത്തി. അപ്പോൾ നാരദമുനി രാവണനോട് പറഞ്ഞു, രാവണ, രാവണൻ്റെ കീർത്തി ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണല്ലോ. ലോകത്ത് ധാരാളം രാജ്യങ്ങൾ കീഴടക്കുകയും രാവണൻ്റെ അധീനതയിലാവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിലെല്ലാം തന്നെ ഇവരെല്ലാം രാവണനേക്കാളും ശക്തി കുറഞ്ഞവരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കരുത്തുള്ള വ്യക്തികളെ, കരുത്തുള്ള രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ രാവണൻ്റെ യശസ് വർദ്ധിക്കുകയുള്ളൂ. അല്ലാതെ ശക്തി കുറഞ്ഞവരെ ആക്രമിച്ച് വിജയിച്ചിട്ട് എന്താ കാര്യം? ഈ നിലയിൽ നാരദ മഹർഷി അഭിപ്രായപ്പെട്ടപ്പോൾ രാവണന് അത് ശരിയാണെന്ന് രാവണൻ പറഞ്ഞു, ശരിയാ മഹർഷി, അങ്ങനെ ആരാ ഇപ്പോൾ ശക്തിമാനായിട്ടുള്ള ഒരാൾ നമ്മേക്കാളും? അപ്പോഴാണ് നാരദ മഹർഷി പറഞ്ഞത്, നാഗലോകത്ത് പോയി നാഗരാജാവിനെ തോൽപ്പിക്കാൻ കഴിയുമോ?
നാഗലോകത്ത് പോയി നാഗരാജാവിനെ, വാസുകിയാണല്ലോ നാഗരാജാവ്, പോകാം, നാഗലോകത്തേക്ക് പോകാം. അപ്പോഴാണ് നാരദ മഹർഷി പറഞ്ഞു, പക്ഷെ അത് യമലോകത്ത് കൂടി പോകണം, യമലോകം വഴിയേ നാഗലോകത്ത് പോകാൻ പറ്റൂ. യമലോകത്ത് പോയി യമനെ കണ്ട് യമനെ തോൽപ്പിച്ചാൽ മാത്രമേ നാഗ രാജാവിനെ കാണാൻ കഴിയൂ, അങ്ങോട്ട് പോകാൻ കഴിയൂ. രാവണൻ പറഞ്ഞു, എന്നാൽ യമനെ കാണാം. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, യമൻ ധാരാളം വരബലമുള്ള അഷ്ടദിക്പാലകരിലൊരാളാണ്. ബ്രഹ്മദേവനെ തോൽപ്പിക്കാൻ മറ്റൊരു ശക്തിക്കും കഴിയാത്തതുപോലെ തന്നെ ബ്രഹ്മദേവൻ്റെയും മഹാദേവൻ്റെയും വിഷ്ണുദേവൻ്റെയും ഒക്കെ വരബലമുള്ള അഷ്ടദിക്പാലകനാണ് യമൻ. യമനെ തോൽപ്പിക്കാൻ പ്രയാസമാണ്. അത് കേട്ട് രാവണന് തൻ്റെ ക്രോധം വന്നു. അത്ര വലിയ കരുത്തനോ? അങ്ങനെയാണെങ്കിൽ എന്നാൽ യമനെ തോൽപ്പിച്ചതിൻ്റെ കാര്യം. നാം യമനെ നേരിടുക തന്നെയാണ് നമ്മുടെ പ്രധാന ദൗത്യം, യമനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. രാവണൻ്റെ ഒരു ആ ഗൗരവവും രാവണൻ്റെ ഒരു ധാർഷ്ട്യവും പെട്ടെന്ന് ഉണർന്നു. അപ്പോൾ നാരദമുനി ശരി എന്ന് പറഞ്ഞ്, രാവണ കാണാം എന്ന് പറഞ്ഞ് നാരായണ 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 എന്ന് നാരായണ എന്ന് പറഞ്ഞു അവിടെ നിന്നും ഇറങ്ങി. കലഹപ്രിയനായ നാരദ മഹർഷിക്ക് ഉള്ളിൽ നല്ലൊരു യുദ്ധം കാണാമല്ലോ എന്ന് മനസ്സിലുറച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങുന്നത്. അവിടെ നിന്നിറങ്ങി നേരെ സംയമനിയിലേക്ക് പോയി. സംയമനിയാണ് യമൻ്റെ രാജധാനി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പം സംയമനി ബ്രഹ്മലോകത്തിൻ്റെ ചുറ്റുമാണ് ഈ അഷ്ടദിക്പാലകരുടെ 8 പേരുടെയും, സ്വർഗമായാലും വരുണദേവനായാലും വായുദേവനായാലും അഗ്നിയായാലും ഒക്കെ എല്ലാവരും കുബേരനായാലും ഒക്കെ ബ്രഹ്മദേവൻ്റെ ബ്രഹ്മലോകത്തിന് ചുറ്റിലായുള്ള 8 സ്ഥലങ്ങളിലാണ് ഈ അഷ്ടദിക്പാലകരുടെ വാസം. അതിലൊന്നാണ് സംയമനി. അവിടെയാണ് യമൻ വസിക്കുന്നത്. അപ്പം നാരദൻ വളരെ വേഗം സംയമനിലെത്തി. അവിടെ എത്തിയപ്പോൾ യമൻ മന്ത്രിമാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നാരദ മഹർഷിയെ കണ്ടയുടൻ തന്നെ ആ സംസാരമൊക്കെ അവസാനിപ്പിച്ച് വളരെ വേഗം നാരദ മഹർഷിയെ ആദരിച്ച് ക്ഷണിച്ചു വരുത്തിയിരുത്തി. മഹർഷി, അങ്ങ് പതിവില്ലാത്ത വിധം നമ്മുടെ വാസസ്ഥലത്തെത്തിയതിൽ ഏറെ സന്തോഷം എന്ന് പറഞ്ഞ് ക്ഷണിച്ച് അവിടെ നാരദ മഹർഷി എത്തി. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, യമരാജാവിനെ ഒരു കാര്യം അറിയിക്കാനാണ് നാം ഇതുവഴി വന്നത്. നാം ഇപ്പോൾ രാവണൻ്റെ രാജധാനിയിൽ പോയിട്ടാണ് വരുന്നത്. രാവണൻ യമലോകം ആക്രമിക്കാൻ പദ്ധതി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഏത് നിമിഷവും രാവണൻ്റെ ആക്രമണം വരും. അതുകൊണ്ട് ഇവിടെ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തണം എന്ന് പറയാൻ കൂടിയാണ് നാം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇത് കേട്ടുടൻ തന്നെ യമൻ ധർമ്മരാജാവാണല്ലോ, യമൻ തൻ്റെ മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി, നമ്മുടെ രാജധാനിയിലേക്ക് രാവണൻ്റെ ആക്രമണം വരാൻ ഇടയുണ്ട്, എല്ലാവരും യുദ്ധത്തിന് തയ്യാറാകാൻ പറഞ്ഞു, രാവണനെ നേരിടുവാൻ തയ്യാറായി നിൽക്കാൻ പറഞ്ഞു. വളരെ വേഗം അതിനുള്ള തയ്യാറെടുപ്പായി. നാരദ മഹർഷി അവിടെ നിന്നും പതുക്കെ താൻ ആഗ്രഹിച്ചതുപോലെ യുദ്ധം നടക്കാൻ പോവുകയാണല്ലോ, അത് കാണാം എന്ന സന്തോഷത്തിൽ, ഉള്ളിൽ സന്തോഷത്തിൽ, പുറമേ പ്രകടിപ്പിക്കാതെ അവിടെ നിന്നും ഇറങ്ങി നേരെ നാരായണ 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 എന്ന് ചൊല്ലിക്കൊണ്ട് അവിടെ നിന്ന് പോയി. കുറച്ച് സമയത്തിനുള്ളിൽ രാവണൻ്റെ രാക്ഷസസേന അവിടേക്ക് കടന്നു വന്നു. യമസേന ഈ സംയമനിയും ആ പ്രദേശവുമാകെ വളഞ്ഞിരിക്കുകയാണ്. രാവണൻ അതിനിടയിലൂടെ വളരെ കൗശലപൂർവ്വം നുഴഞ്ഞു കയറി ഈ സംയമനിയും യമപുരിയും എങ്ങനെയാണ് എന്ന് കാണാൻ തീരുമാനിച്ചു. ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു ഭാഗത്ത് ചിത്രഗുപ്തരിയ്ക്കുകയാണ്, മന്ത്രി. ചിത്രഗുപ്തരാണ് മന്ത്രിമാരിൽ പ്രധാനി. ആ ചിത്രഗുപ്തരാണ് ഓരോ ജീവികളുടെയും, മനുഷ്യനുൾപ്പെടെയുള്ള ജീവികളുടെ കണക്ക് നോക്കുന്നത്. ഓരോരുത്തരും ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ, ഇതൊക്കെ ചിത്രഗുപ്തരുടെ പട്ടികയിലുണ്ട്. ഓരോരുത്തരും നിർവഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി, അത് എത്ര ദശകോടിയായാലും എത്ര സഹസ്രകോടിയായാലും എല്ലാത്തിൻ്റെയും വിശദാംശങ്ങൾ ചിത്രഗുപ്തരുടെ കൈവശമുണ്ട്. ചിത്രഗുപ്തരും ചിത്രഗുപ്തരുടെ കൂടെ ഒരു സംഘം സഹായികളുമുണ്ട്. അപ്പോൾ ചിത്രഗുപ്തരുടെ ആ ഭരണ സ്ഥലം രാവണൻ കണ്ടു. അത് കഴിഞ്ഞ് രാവണൻ മെല്ലെ മറ്റൊരു ഭാഗത്താണ് യമപുരിയിലെ ഒരു പ്രധാന പ്രദേശം നരകം. അപ്പം നരകം ഒന്ന് കണ്ടുകളയാം എന്ന് കരുതി അങ്ങോട്ട് രാവണൻ പ്രവേശിച്ചു. 28 നരകങ്ങളാണ്. 28 നരകങ്ങളുടെയും ഓരോന്നിൻ്റെയും സ്വഭാവമനുസരിച്ചുള്ള പീഡനങ്ങളാണ് ആ നരക യാതനകൾ. ഓരോന്നോരോന്നായി രാവണൻ ഇങ്ങനെ കാണുകയാണ്. പലതരത്തിലുള്ള പീഡനങ്ങളാണ്, സഹിക്കാൻ കഴിയുന്നില്ല പലതും കണ്ടിട്ട്. ഓരോരോ കുറ്റങ്ങൾ. അപ്പോൾ രാവണൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്തതുമായ പല പ്രവൃത്തികളും രാവണൻ ഓരോ നരകം കാണുമ്പോൾ ഈ നരകത്തിലാണോ, ഈ നരകത്തിലാണോ, ഈ നരകത്തിലാണോ എന്ന് തോന്നുന്ന വിധത്തിൽ ഓരോ നരകവും രാവണൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണുകയായിരുന്നു. ആ നരകത്തിലെ ശിക്ഷാവിധികളും നരകത്തിലെ പ്രവേശനത്തിന് ഉള്ള കാരണങ്ങളും നിശ്ചയിക്കപ്പെട്ടത് നാം മഹാരാമായണത്തിൽ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ അത് വിശദമായി പറയുന്നില്ല. അഗസ്ത്യമുനി അത് വിശദമായി പറഞ്ഞതാണ്, അല്ലേ? 28 നരകത്തിൻ്റെയും ശിക്ഷാവിധികളും രാവണൻ കണ്ട നരകക്കാഴ്ച എന്ന പേരിൽ നാം തന്നെ ഒരു ലേഖനം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അത് വളരെ ഭയപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് അത് കൂടുതലായിട്ട് ഇന്നിപ്പോൾ ഇവിടെ നാം അത് വിശദീകരിക്കുന്നില്ല. അപ്പം ഇങ്ങനെ നരകക്കാഴ്ചകൾ കണ്ട് കണ്ട് രാവണൻ മുന്നോട്ട് നീങ്ങവേ യമകിങ്കരന്മാർ രാവണനെ കണ്ടു. ഇതെങ്ങനെ ഇതിനകത്ത് കടന്നു, എങ്ങനെ കടന്നു എന്നായി രാവണൻ ഇതിനകത്ത് എങ്ങനെ കടന്നു എന്നായി. അപ്പോൾ അവർ രാവണനെ കയറി പിടിച്ചു. രാവണനുമായി യുദ്ധമായി. ഉടൻ തന്നെ രാവണൻ്റെ രാക്ഷസസേന അതിനകത്തേക്ക് ഇരച്ചു കയറി. രാക്ഷസസേനയും യമസേനയും തമ്മിൽ പോരാട്ടമായി, വൻ പോരാട്ടമായി. അനേകം അനേകം രാക്ഷസരും യമസേനയിൽപ്പെട്ടവരും വധിക്കപ്പെട്ടു. ഘോരയുദ്ധമായി. യമപുരിയിലാണ് നടക്കുന്നത് ഘോരയുദ്ധം. ഈ യുദ്ധം മൂർച്ഛിക്കവേ ധർമ്മരാജാവ് യമദേവൻ രാവണനുമായി ഏറ്റുമുട്ടൽ തുടങ്ങി. രാവണനുമായി കടുത്ത പോരാട്ടം, നേരിട്ടുള്ള കടുത്ത പോരാട്ടമായി, പരസ്പരം വലിയ പോരാട്ടമായി. രാവണനിങ്ങനെ ആക്രമിച്ച് യുദ്ധം ചെയ്യുകയാണ്. യമദേവനും തിരിച്ചതേപോലെ തന്നെയാണ്. രാവണൻ ഇപ്പോൾ കൊല്ലപ്പെടുമെന്ന നിലയിലേക്കുള്ള ആക്രമണം യമന്റെ ഭാഗത്തു നിന്നുണ്ടായി. യമൻ പെട്ടെന്ന് മൃത്യുദണ്ഡെടുത്ത് രാവണ നേരെ പ്രയോഗിക്കാൻ ഓങ്ങി. മൃത്യുദണ്ഡ് എടുത്ത് വീശിയാൽ അപ്പോൾ ആ മൃത്യുദണ്ഡ് ഏൽക്കുന്ന വ്യക്തി കൊല്ലപ്പെടും. യമൻ മൃത്യുദണ്ഡെടുത്തിങ്ങനെ എടുത്തുടൻ തന്നെ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് തടഞ്ഞു, അരുത്, മൃത്യുദണ്ഡ് ഉപയോഗിക്കരുത്, നാം രാവണന് വരം നൽകിയിട്ടുള്ളതാണ്, മനുഷ്യരല്ലാതെ മറ്റാരും രാവണനെ വധിക്കില്ല എന്ന്. മനുഷ്യരാൽ മാത്രമേ തനിക്ക് മരണമുണ്ടാകൂ എന്ന് രാവണൻ നമ്മോട് വരം ചോദിക്കുകയും നാം വരം കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
അതുപോലെ മൃത്യുദണ്ഡ് ഉപയോഗിച്ചാൽ എല്ലാവരും വധിക്കപ്പെടുമെന്നുള്ള നിലയിലുള്ള വരമാണ് യമന് നാം നൽകിയിട്ടുള്ളത്. യമനിത് ഉപയോഗിച്ചാൽ രാവണൻ കൊല്ലപ്പെടും. പക്ഷെ രാവണൻ കൊല്ലപ്പെട്ടാൽ അത് നമ്മുടെ മറ്റേ വരം നൽകിയതിന് വിരുദ്ധമാകും. അതുകൊണ്ട് ഇവിടെ യുദ്ധം അവസാനിപ്പിക്കണം. ബ്രഹ്മദേവൻ യമദേവനുമായി സംസാരിച്ച് യമദേവൻ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചു. രാവണനും യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങണം എന്നുള്ള നിർദ്ദേശം ബ്രഹ്മദേവൻ വെച്ചപ്പോൾ രാവണനും സ്വീകരിച്ചു. പക്ഷേ രാവണന്റെ പതിവ് പ്രവൃത്തി കാണിച്ചു. നാം യമനെ തോൽപ്പിച്ചേ, യമൻ നമ്മോട് തോറ്റേ തോറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ നേരെ പുഷ്പവിമാനത്തിൽ കയറി. അപ്പോൾ ഇതിനിടയിൽ പുഷ്പവിമാനം നിരവധി പ്രാവശ്യം തകർക്കപ്പെടുകയും വീണ്ടും പുനർജനിക്കുകയൊക്കെ ചെയ്തു യുദ്ധത്തിൻ്റെ. കാരണം പുഷ്പവിമാനം തകർന്നാൽ തന്നെ വീണ്ടും പുനർജനിക്കുക എന്ന് പറയുന്നതാണ് പുഷ്പവിമാനത്തിൻ്റെ വരലബ്ധി എന്ന് പറയുന്നത്. രാവണൻ പോയി പുഷ്പവിമാനത്തിൽ കയറി നേരെ നാഗലോകത്തേക്ക് പോയി, സർപ്പലോകം. അവിടെ വാസുകിയാണ് രാജാവ്. വാസുകിയുമായി യുദ്ധത്തിനുള്ള വെല്ലുവിളി രാവണൻ നടത്തി. പക്ഷെ വാസുകിയാണെങ്കിൽ ധർമ്മനീതിയിലും സൽപ്രവൃത്തിയിലും ഒക്കെ തൽപരനായ ഒരു രാജാവാണ്. നാഗരാജാവ് വളരെ സൽപ്രവൃത്തി മാത്രം ആഗ്രഹിക്കുന്ന രാജാവാണ് വാസുകി. ഈ വാസുകിയാണ് പണ്ട് പാലാഴി മഥനകാലത്ത് വടമായി ഉപയോഗിച്ചത്. പാലാഴി മഥനകാലത്ത് വാസുകിയെ എടുത്തുകൊണ്ടുവരുവാൻ ഗരുഡനോട് പറഞ്ഞു. ഗരുഡൻ പോയി വാസുകിയെ ഇങ്ങനെ വാസുകിയുടെ മധ്യത്ത് കൊത്തിക്കൊണ്ട് പറന്നുയർന്നു. ഗരുഡൻ എത്രത്തോളം ഉയർന്നെങ്കിലും വാസുകി തറയിൽ നിന്ന് പൊങ്ങിയിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഉയർന്നു ഉയർന്നു പോകുന്നതല്ലാതെ വാസുകിന് അതിൻ്റെ തലയും വാലും താഴെ തന്നെ കിടക്കുകയായിരുന്നു. എത്രത്തോളം ഉയർന്നിട്ടും പറ്റുന്നില്ല. കാരണം അതിനു മുമ്പ് മന്ദരപർവ്വതത്തിൽ എടുത്തുകൊണ്ട് വരാൻ ഗരുഡനോട് പറഞ്ഞു.
ഈ പാലാഴി മഥനത്തിന് വേണ്ടി മത്താക്കുവാൻ മന്ദരപർവ്വതത്തിനല്ല എടുത്തുകൊണ്ട് വന്നത്. മന്ദര എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ മന്ദരപർവ്വതത്തെ ഇങ്ങനെ ഒരു ചെറിയ വസ്തു എടുത്തുകൊണ്ട് വരുന്ന അതേ ലാഘവത്തിൽ മന്ദരപർവ്വതത്തെ ഗരുഡൻ കൊത്തിയെടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ആ ഒരു ഗൗരവത്തിലും ആവേശത്തിലുമാണ് ഗരുഡൻ വാസുകിയെ കൊത്തിയെടുക്കാൻ പോയത്. കാരണം മന്ദരപർവ്വതത്തെ നാം ഇങ്ങനെ കൊത്തിയെടുത്തുകൊണ്ട് വന്നു, പിന്നെ വാസുകിയെ അവിടെ പാഞ്ഞു പോയി കൊത്തിയപ്പോഴാണ് പൊങ്ങുന്നില്ല. അപ്പം ഇത് കണ്ടപ്പോൾ ശ്രീപരമേശ്വരൻ പാതാളത്തിലേക്ക് കൈ ഒന്ന് താഴ്ത്തി കൊടുത്തു. അപ്പോൾ കയ്യിലിങ്ങനെ വാസുകി ചുറ്റിക്കിടന്നു. ആ വാസുകി ചെറിയ വസ്തുവിനെ പോലെ ഇങ്ങ് വന്നു. ആ വാസുകിയാണ് പാലാഴി മഥനത്തിന് വടമായി ഉപയോഗിച്ചത്. രണ്ട് ഭാഗത്തും അസുരന്മാർക്കൊരു ഭാഗം, ദേവന്മാർക്കൊരു ഭാഗമായി പാലാഴി മഥനം നടത്തുവാനായിട്ട് കെട്ടി ഉപയോഗിച്ചത്. ആ വാസുകിയാണ് ഈ നാഗലോകത്തെ രാജാവ്. വാസുകിയുമായി വെല്ലുവിളിച്ച് വാസുകിയുമായി യുദ്ധം തുടങ്ങി. വാസുകിയുമായി കടുത്ത യുദ്ധമായി. രാവണൻ പറഞ്ഞു, നാം യമനെയും കീഴ്പ്പെടുത്തി വരികയാണ്. നമുക്ക് കീഴ്പ്പെടാത്തവരായി ആരും ഈ ഈരേഴ് പതിനാല് ലോകങ്ങളിലുമില്ല എന്നുള്ള നിലയിൽ ത്രിമൂർത്തികളല്ലാതെ മറ്റൊരാ ശക്തിയും നമുക്ക് മുകളിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രാവണൻ്റെ പോരാട്ടം. രാവണനും വാസുകിയുമായുള്ള യുദ്ധത്തിൽ വാസുകി പരാജയപ്പെട്ടു. വാസുകി പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്നും രാവണൻ വീണ്ടും യാത്രയായി. രാവണൻ വീണ്ടും യാത്രയായി ഒരു മനോഹരമായ നഗരം കണ്ടു, മണിമതി എന്ന് പറയുന്ന നഗരം. ബ്രഹ്മദേവൻ്റെ വരബലത്താൽ വളരെ ശക്തരായി മാറിയ ഭരണകർത്താക്കളാണവർ. നിവാത കവചന്മാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഭരണകർത്താക്കളാണ് നിവാത കവചന്മാർ. അവരുമായി രാവണൻ യുദ്ധത്തിലേർപ്പെട്ടു. ചെന്ന് വെല്ലുവിളിക്കുന്നു. ഇത് കാരണം ഈ ഒരു മനോഹരമായ ഭംഗിയുള്ള നഗരം കണ്ടപ്പോൾ രാവണൻ ഇതുവരെ കടന്നു വന്ന ഭൂപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രദേശമാണ് ഈ പ്രദേശം. ഇവിടെ ബ്രഹ്മദേവൻ്റെ പ്രത്യേക അനുഗ്രഹമുള്ളവരാണ്. അവർക്ക് ധാരാളം വരബലം കിട്ടിയിട്ടുള്ള ആളുകളാണ് ഈ ഇവിടുത്തെ ഭരണകർത്താക്കൾ. ഇവരുമായി ഏറ്റുമുട്ടി.
രാവണൻ്റെ യുദ്ധം കാലങ്ങളോളം നിന്നു. കാലങ്ങളോളം രണ്ടുപേരും തമ്മിൽ ഭയങ്കര യുദ്ധം നടന്നു. കാലങ്ങളോളം നീണ്ട യുദ്ധം അവസാനിക്കുന്നില്ല എന്നുള്ള മട്ടിൽ നീണ്ടു നീണ്ടു പോവുകയാണ്. കുറേ നാൾ യുദ്ധം നടക്കുമ്പോൾ ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും തോൽക്കുകയുമില്ല, നിങ്ങൾ രണ്ടുപേരും ജയിക്കുകയുമില്ല. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും നമ്മുടെ വരബലമാണ്. നമ്മുടെ വരബലത്തിൽ നിങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി കാലം കഴിക്കാം എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് പരസ്പരം ജയിക്കാനോ തോൽക്കാനാവില്ല. അതുകൊണ്ട് നിങ്ങൾ സന്ധിയിലേർപ്പെടണം എന്നിങ്ങനെ ബ്രഹ്മദേവൻ നിർദ്ദേശിച്ചു. അപ്പോൾ തന്നെ രാവണൻ യുദ്ധം അവസാനിപ്പിക്കാനും നിവാതകവചന്മാരുമായി ധാരണയിലെത്തുവാനും തീരുമാനിച്ചു. അങ്ങനെ രാവണൻ്റെ അപ്പോൾ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധത്തിനായുള്ള പോരാട്ടവും പര്യടനവും അവസാനിപ്പിച്ച് വീണ്ടും ലങ്കയിലേക്ക് മടങ്ങിയെത്തി.